നമസ്കാരം. ഇപ്പോൾ 11 മാസത്തിലേറെയായിട്ട് യുദ്ധം തുടരുകയാണ്. എന്നാൽ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വളരെ കുറവാണെന്ന് ഹമാസിന്റെ മുതിർന്ന നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചിരിക്കുകയാണ്. ഹമാസിന് നഷ്ടങ്ങൾ സംഭവിച്ചു, ഇനിയും ഇസ്രായേലിനെതിരെ പ്രതിരോധം തീർക്കാൻ ഹമാസിന് വലിയ രീതിയിൽ സാധിക്കുമെന്നും ഹംദാൻ വ്യക്തമാക്കി. അതേസമയം അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: യുദ്ധത്തിൽ ധാരാളം പേർ കൊല്ലപ്പെട്ടു, പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായിട്ട് ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു യുദ്ധമായിരുന്നിട്ട് കൂടി കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കുറവാണെന്നാണ് ഹംദാൻ പറയുന്നത്. യുദ്ധം ഒഴിവാക്കാൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക തയ്യാറാകുന്നില്ല. അമേരിക്കൻ ഭരണകൂടം വേണ്ടത്ര രീതിയിൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നില്ല.
Please subscribe our channel.
വെടിനിർത്തലിൽ നിന്നുള്ള ഇസ്രായേലിന്റെ ഒഴിഞ്ഞുമാറലുകളെ അവർ ഓരോ രീതിയിലും ന്യായീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇസ്രായേൽ ഒരിക്കലും ശക്തമായ പ്രതിരോധ ശക്തി ഉള്ളവരല്ല. കഴിഞ്ഞ ദിവസങ്ങൾ ഹൂതികൾ സെൻട്രൽ ഇസ്രായേലിന് നേരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതെല്ലാം ഇസ്രായേലിന്റെ കഴിവിന്റെ പരിമിതികൾ തെളിയിക്കുന്നതാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുമെന്നും ഹംദാൻ പറയുന്നു. അതേസമയം വിട്ടുവീഴ്ച ചെയ്യാൻ വിസമ്മതിക്കുന്നത് ഹമാസ് ആണെന്നും അവരുടെ സമ്മർദ്ദങ്ങൾക്ക് മേൽ വഴങ്ങില്ലെന്നുമാണ് നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം 10,000-ത്തിനടുത്ത് വരുന്ന ഹമാസിന്റെ ആളുകളെ വധിച്ചതായിട്ടും നെതന്യാഹു പറയുന്നു. ബന്ദികളാക്കപ്പെട്ടവർക്ക് പകരമായിട്ട് ഇസ്രായേലിൽ തടങ്കലിലുള്ള ഹമാസിന്റെ മുഴുവൻ ആളുകളെയും വിട്ടയക്കണമെന്ന ആവശ്യം ഹമാസ് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതോടെ ഇപ്പോൾ മാസങ്ങളായിട്ട് നീണ്ടുനിന്ന സമാധാന മധ്യസ്ഥ ചർച്ചകളിൽ പോലും ഇപ്പോൾ അനിശ്ചിതത്വം ഉടലെടുത്തിരിക്കുകയാണ്. കാരണം കണക്കുകൂട്ടലുകൾ പ്രകാരം ഒക്ടോബർ 7-ന് 251 പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഇവരിൽ 97 പേർ ഇപ്പോഴും തടങ്കലിലാണ്. 33 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിനൊക്കെ പിന്നാലെയാണ് യമനിലെ വിമത വിഭാഗമായിട്ടുള്ള ഹൂതികൾ തൊടുത്ത മിസൈലുകൾ ആദ്യമായിട്ട് മധ്യ ഇസ്രയേലിൽ പതിക്കുന്നത്. അതിർത്തി കടന്ന് മിസൈൽ ഇസ്രയേലിലെത്തി. ഇതോടെ ടെൽ അവീവിലും അതോടൊപ്പം തന്നെ മധ്യ ഇസ്രയേലിലുടനീളവും അപായ സൈറണുകൾ മുഴങ്ങുകയും ചെയ്തു. പ്രാദേശിക സമയം 6:35-നായിരുന്നു ആക്രമണം ഉണ്ടായത്. ജനങ്ങൾ അഭയകേന്ദ്രങ്ങളിലേക്ക് ഓടി. തുടർന്ന് ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് തകർത്ത മിസൈലിൻ്റെ അവശിഷ്ടങ്ങൾ വയലുകളിലും ഒരു റെയിൽവേ സ്റ്റേഷന് സമീപവും പതിക്കുകയുണ്ടായി. ആളപായമില്ലെങ്കിൽ കൂടിയും 9 പേർക്ക് പരിക്കേൽക്കുകയുണ്ടായി. ഏതാണ്ട് 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഹൂതി സൈനിക വക്താവ് യഹിയ പറയുന്നു. ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് മിസൈൽ തകർത്തുന്നതാണ്. എന്നാൽ പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നും മറ്റൊരു വാദവും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. ആക്രമണത്തിന് ഹൂതികൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഓർമ്മപ്പെടുത്തൽ ആവശ്യമുള്ള ആർക്കും ഹുദൈദ തുറമുഖം സന്ദർശിക്കാമെന്നും നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈയിൽ ഡ്രോൺ ഉപയോഗിച്ച് ടെല്ലവീവിനെ ആക്രമിച്ച ഹൂതി നടപടിക്ക് പ്രതികാരമായിട്ട് യമനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം പരാമർശിച്ചുകൊണ്ടായിരുന്നു നെതന്യാഹുവിൻ്റെ ഈ ഒരു മുന്നറിയിപ്പ്.
ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് മിസൈൽ തകർത്തെന്നും എന്നാൽ അത് പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെട്ടില്ലെന്നും ഒരു ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥനും വ്യക്തമാക്കിയിരുന്നു. അതിർത്തി കടന്ന മിസൈൽ ഇസ്രായേലിൽ എത്തിയതോടെ ടെൽ അവീവിലും അതോടൊപ്പം തന്നെ മധ്യ ഇസ്രായേലിലുടനീളവും സൈറണുകൾ, അപായ സൈറണുകൾ മുഴങ്ങി. ഇതോടെ ജനങ്ങളെല്ലാം തന്നെ അഭയകേന്ദ്രങ്ങളിലേക്ക് ഓടുകയുണ്ടായി. തുടർന്ന് ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പോലും ചിതറിപ്പതിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ. ആളപായമില്ലെങ്കിൽ കൂടിയും 9 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മിസൈലുകൾ പതിച്ചത് ആൾതാമസമില്ലാത്ത പ്രദേശങ്ങളിൽ ആയതിനാൽ തന്നെ ആളപായമുണ്ടായിട്ടില്ല എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒരു ആക്രമണം അത് ഒരു തുടക്കം മാത്രമാണെന്ന് ഹൂതി വക്താവ് നസറുദ്ദീൻ അമേർ പ്രതികരിക്കുകയുണ്ടായി. സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ഇസ്രായേലിന് നേരെ ഹൂതികൾ കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിടുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. കാരണം ജൂലൈയിലും ടെൽ അവീവിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. ഹൂതികളുടെ ഈ മിസൈൽ ആക്രമണം അത് തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ സൂചനയാണ് ബാലിസ്റ്റിക് മിസൈൽ മധ്യ ഇസ്രയേലിൽ പതിക്കാനായിട്ട് കാരണമായത്. മുൻപും ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനം ഇത്തരത്തിൽ തകരാറിലായിരുന്നു. റോക്കറ്റ് ആക്രമണങ്ങൾ, അതുപോലെ തന്നെ മോർട്ടാർ ഷെല്ലുകൾ, ആളില്ലാ ആകാശ പേടകങ്ങൾ തുടങ്ങിയവയൊക്കെ നേരിടാനായിട്ട് ഇസ്രയേൽ ഉപയോഗിക്കുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഈ പറയുന്ന അയൺ ഡോം എന്ന് പറയുന്നത്. ഭീഷണികൾ കണ്ടെത്തുന്നതിനും അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ ലക്ഷ്യമാക്കിയുള്ള വിക്ഷേപണങ്ങളുടെ എല്ലാം തന്നെ പാതയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള തത്സമയ വിവരങ്ങളൊക്കെ തന്നെ ശേഖരിക്കുന്നതിനും അയൺ ഡോം അതുപോലെ തന്നെ റഡാറുകളുടെ ശൃംഖലയൊക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. 4 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്ത് നിന്ന് വരുന്ന റോക്കറ്റുകളെ തകർക്കാൻ അയൺ ഡോമിന് സാധിക്കുന്നതാണ്. ഭീഷണി ശ്രദ്ധയിൽപ്പെട്ടാൽ അതിൻ്റെ സഞ്ചാരഗതി തന്നെ ഈ അയൺ ഡോം ട്രാക്ക് ചെയ്യുകയും പ്രവചിക്കുകയും ചെയ്യും. റോക്കറ്റിൻ്റെ ലക്ഷ്യം ജനവാസ മേഖലയാണെങ്കിൽ താമിർ എന്നറിയപ്പെടുന്ന ഒരു ഇന്റർസെപ്റ്റർ മിസൈലിനെ അയൺ ഡോം വിക്ഷേപിക്കും. റോക്കറ്റുകളെ താമിർ നശിപ്പിക്കുന്നു. മാത്രമല്ല റോക്കറ്റിനെ കൃത്യമായിട്ട് ഉന്നം വയ്ക്കാൻ താമിറിന് തത്സമയം അതിൻ്റെ ഗതികൾ ക്രമീകരിക്കാൻ പോലും സാധിക്കും. അയൺ ഡോമിൻ്റെ കൃത്യതയെ മറികടക്കാൻ ഹമാസ് പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെയും മറികടക്കും വിധമാണ് 11.5 മിനിറ്റിനുള്ളിൽ 2040 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഹൂതികൾ വിക്ഷേപിക്കുന്നത്. അതേസമയം ലെബനനിലെ IDF ആക്രമണം അത് Iran ഇപ്പോൾ കനത്ത തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ലെബനനിൽ ഒളിപ്പിച്ച Iran ന്റെ ആണവ കേന്ദ്രങ്ങളും IDF തകർത്തെറിഞ്ഞു. കഴിഞ്ഞ ദിവസം സിറിയയിലെ ആയുധ ഫാക്ടറി തകർത്തെറിഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ലെബനനിലും കയറി Iran എ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ്. ടെഹ്റാന്റെ ആണവ ശക്തിയുടെ തലയെടുക്കുമെന്ന് പണ്ടേ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ. എവിടെ ഒളിപ്പിച്ചാലും അവിടെ കയറി തകർക്കുമെന്ന് മൊസാദും കട്ടായം പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ലബനനും ഇസ്രായേലിന് നേരെ ആക്രമണം ശക്തമാക്കാൻ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. ലബനനാകട്ടെ ഓരോ ഭാഗവും ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ഭാഗത്തെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ തുരുതുര മിസൈൽ ആക്രമണം നടത്തി അവിടം കത്തിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഇത് Hezbollah യുടെ താളം തെറ്റിക്കുന്നുണ്ട്. വീണ്ടും പുനർനിർമ്മിക്കാനാകാത്ത വിധം Hezbollah കേന്ദ്രങ്ങൾ ഇപ്പോൾ തകർത്തെറിയുകയാണ്. ഗാസയിലെ ഹമാസിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് മാറി ഇസ്രായേലുമായുള്ള പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ് Hezbollah. ഇതൊരു അസ്തിത്വ പോരാട്ടമായി മാറിയെന്ന് Hezbollah സിറിയൻ അനുകൂല ലബനീസ് വാർത്താ ഔട്ട്ലെറ്റ് RDRനോട് പറഞ്ഞു. ഇസ്രായേൽ തങ്ങളുടെ സൈനിക നീക്കം ഗാസയിൽ നിന്ന് ലബനന്റെ വടക്കൻ മേഖലയിലേക്ക് തിരിച്ചിരിക്കുന്നു. ലബനനിലെ ഗ്രൗണ്ട് തന്ത്രങ്ങൾക്കായി വടക്കൻ ഇസ്രായേലിൽ അഭ്യാസങ്ങൾ പൂർത്തിയാക്കിയ ശേഷം IDFന്റെ 9-ാം ബ്രിഗേഡിനോട് സംസാരിച്ച പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുകയുണ്ടായി. യുദ്ധകേന്ദ്രം വടക്കോട്ട് മാറുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കുമ്പോൾ വടക്കൊരു പ്രധാന ദൗത്യം അവശേഷിക്കുന്നുണ്ട്. സുരക്ഷ പുനഃസ്ഥാപിക്കുക, താമസക്കാരെ അവരുടെ വീടുകളിലേക്ക് മടങ്ങാനായിട്ട് അനുവദിക്കുക. IDF ലെബനനിലേക്ക് പ്രവേശിക്കുന്നത് മുച്ചൂട് മുടിക്കാനാണ്. Hezbollah ക്കെതിരായിട്ടുള്ള ഏത് യുദ്ധത്തിലും ഇസ്രായേലിന്റെ ലക്ഷ്യം ലെബനൻ സംഘത്തെ പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യുകയായിരിക്കുമെന്ന് ഇസ്രായേൽ ഇതിനോടകം തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.